അന്തരിച്ച CPIM നേതാവ് MM ലോറൻസിന്റെ പൊതുദർശന വേദിയിൽ നാടകീയ രംഗങ്ങൾ. മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടു നൽകരുതെന്നാവശ്യപ്പെട്ട് മകൾ ആശ ലോറൻസ് രംഗത്തെത്തിയതോടെയാണ് വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായത്. നിലത്ത് കിടന്ന ആശ പ്രതിഷേധിച്ചെങ്കിലും പോലീസ് സംരക്ഷണയിൽ മൃതദേഹം kalamassery medical college ഇലേക്ക് മാറ്റി. തർക്കത്തിൽ തീരുമാനമുണ്ടാകുന്നതുവരെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ആശ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. അലമീൻ തോട്ടുമുക്ക് നൽകും വിവരങ്ങൾ. അലമീൻ, ഏറെ നാടകീയമായ രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. ഒരുപക്ഷെ MM ലോറൻസിന് അന്ത്യയാത്ര നൽകുമ്പോൾ അനൗചിത്യമെന്ന് പറയാവുന്ന രീതിയിലുള്ള രംഗങ്ങളായിരുന്നു ഇന്ന് പൊതുദർശനത്തിന്റെ അവസാനം കണ്ടത്.
വിനിത, MM ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട മക്കൾക്കിടയിലുള്ള അഭിപ്രായ ഭിന്നതയാണ് വലിയ നാടകീയ രംഗങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. ഇന്നലെ ലോറൻസിന്റെ മരണം സ്ഥിരീകരിച്ചതിന് പിന്നാലെ, അല്ലെങ്കിൽ ആ വാർത്ത വന്നതിന് പിന്നാലെ തന്നെ സംസ്കാരമില്ല, മൃതദേഹം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി നൽകുമെന്നുള്ളതായിരുന്നു അറിയിപ്പായി വന്നത്. അതിന് പിന്നാലെ MM ലോറൻസിന്റെ മകൾ ആശ ലോറൻസ് Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇതോടുകൂടിയാണ് ഈ വിഷയത്തിൽ കുടുംബത്തിനിടയിലുള്ള ഭിന്നത പുറത്തു വരുന്നത്. ഇന്നിപ്പോൾ കുടുംബത്തിൽ വീട്ടിൽ വെച്ച് നടന്ന പൊതുദർശനത്തിൽ ആശ ലോറൻസ് പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ആശ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. MM ലോറൻസിന്റെ മൃതദേഹം പള്ളിയിൽ സംസ്കരിക്കാൻ അനുവാദം നൽകണമെന്നും മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് നൽകാനുള്ള തീരുമാനം തടയണമെന്നും ആവശ്യപ്പെട്ടാണ് ആശ ഹൈക്കോടതിയെ സമീപിച്ചത്. അതേസമയം മൂത്ത മകനും മറ്റൊരു മകളും നൽകിയ സമ്മതപത്രവും കോടതിയിലെത്തി. ഇതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജ് അധികൃതർക്ക് തീരുമാനമെടുക്കാമെന്ന ഒരു നിർദ്ദേശത്തോടു കൂടിയാണ് ആശയുടെ ഹർജി കോടതി തീർപ്പാക്കിയത്. പിന്നീട് വൈകിട്ട് 4 മണിയോടുകൂടി, ഒരു 3:30 4 മണിക്കായിരുന്നു മൃതദേഹം ആശുപത്രി അധികൃതർക്ക് നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. 3:30-യോടുകൂടി ഗാർഡ് ഓഫ് ഓണർ ഉൾപ്പെടെയുള്ള ചടങ്ങുകളിലേക്ക് കടന്നപ്പോൾ ആശ ലോറൻസും മകനും ഉൾപ്പെടെയുള്ളവർ ടൗൺ ഹാളിലെത്തി പൊതുദർശനം നടക്കുന്ന വേദിയിലെത്തി മൃതദേഹം മെഡിക്കൽ കോളേജ് അധികൃതർക്ക് നൽകുന്നത് തടയാൻ ശ്രമിക്കുകയായിരുന്നു. അത് വലിയ നാടകീയ രംഗങ്ങളിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. പിന്നീട് ആശ നിലത്ത് കിടന്നുകൊണ്ട് അലറി വിളിച്ച് പ്രതിഷേധിക്കുകയും CPM murdabad എന്ന മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. ഇതോടെ പാർട്ടി പ്രവർത്തകർ CPM അനുകൂല മുദ്രാവാക്യം മുഴക്കി. അങ്ങനെ MM ലോറൻസിന്റെ പൊതുദർശനത്തിന്റെ അവസാന മണിക്കൂറുകൾ വലിയ നാടകീയ രംഗങ്ങൾക്കാണ് സാക്ഷിയായത് ടൗൺ ഹാൾ പരിസരത്ത്.
അമ്മയുടെ കൂടെ അപ്പം പോണ്ട, എനിക്കെന്റെ അപ്പനെ കാണണം. അപ്പന്റെ പെറ്റുന്നാരായിരുന്നു വീട്ടില്, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ഈ വിഷയത്തിൽ പാർട്ടി അച്ഛനെ ചതിച്ചു എന്നുള്ളതായിരുന്നു ആശാ ലോറൻസിന്റെ പ്രതികരണം. എന്ന് മാത്രമല്ല, പാർട്ടി അടിമയായ സഹോദരൻ സജീവൻ മൃതദേഹം മതപരമായ ചടങ്ങുകൾക്ക് വിട്ടു നൽകാതെ പാർട്ടി നിലപാട് കൂടി പരിഗണിച്ചുകൊണ്ട് ഇത്തരത്തിൽ മെഡിക്കൽ കോളേജിന് കൈമാറുകയായിരുന്നു എന്നുള്ള ആരോപണം കൂടി ആശാ ലോറൻസ് ഉന്നയിച്ചു.
എന്നോടാരും അഭിപ്രായം ചോദിച്ചിട്ടില്ല. അപ്പന്റെ മകളാണ് ഞാൻ. Kaloor Kathrikadavu Saint Francis Xavier parish അംഗമാണ്. അപ്പൻ അതൊരിക്കലും ക്യാൻസൽ ചെയ്യാൻ അപ്പൻ പറഞ്ഞിട്ടില്ല. അപ്പന് ഈശ്വരവിശ്വാസം ഉണ്ടോ ഇല്ലെന്നുള്ളതല്ല ഇവിടുത്തെ തർക്കം. അപ്പൻ അവിടെ ഉറച്ച കമ്മ്യൂണിസ്റ്റ് ആയിട്ടും അപ്പച്ചൻ ആ ഒരു ലേബിള് ഒരിക്കലും മാറ്റാൻ അപ്പച്ചൻ പറഞ്ഞിട്ടില്ല. എത്ര വന്നാലും പറയുമായിരുന്നു മരണാനന്തര ചടങ്ങ് എവിടെ ആയിരിക്കുന്നത്. അപ്പൻ എവിടെയും പറഞ്ഞിട്ടില്ല.
എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ MM Lawrence തൻ്റെ മൃതദേഹം മരിച്ചു കഴിഞ്ഞാൽ മൃതദേഹം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് നൽകണമെന്ന ആവശ്യം പറഞ്ഞിരുന്നതായി മകൻ MN Sajeevan പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്ന് മാത്രമല്ല, ആശയുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് പിന്നിൽ BJPയും RSSുമാണെന്ന ആരോപണം കൂടി സജീവൻ ഉന്നയിച്ചു.
അപ്പച്ചൻ തീരുമാനമെടുത്താണ്, വളരെ നേരത്തെ തീരുമാനമെടുത്താണ്, വളരെ പ്രാവശ്യം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അത് ഇനി അഥവാ ചർച്ച ചെയ്യണമെങ്കിൽ തന്നെ ചർച്ച ചെയ്യാൻ പറ്റിയ ഒരു ക്യാരക്ടറോ ഇൻഡിവിജ്വലോ അല്ല ഈ മകൾ. അത് കുറച്ച് BJPക്കാർ അവിടെ വരുന്നു, അവർ ഇവിടെ വിളിച്ചുകൊണ്ട് പോകുന്നു, അവളെ ഇൻസ്റ്റിഗേറ്റ് ചെയ്യുന്നു, അതാണ് ഉണ്ടായത്. ഇത് നേരത്തെ തന്നെ ഈ മകളെ BJPക്കാരെ എക്സ്പ്ലോട്ട് ചെയ്യുന്നു. BJPനെ മുഴുവനല്ല ഞാൻ പറയുന്നത്, RSSനെ മുഴുവനല്ല, ചില വ്യക്തികൾ അതിലുള്ള ആൾക്കാർ ഇത് എക്സ്പ്ലോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഈ വിഷയത്തെ കുടുംബപരമായ പ്രശ്നമായിട്ടാണ് പാർട്ടി നേതൃത്വം നോക്കിക്കാണുന്നത്. കുടുംബത്തിന്റെ നിലപാടനുസരിച്ചുകൊണ്ടാണ്, തീരുമാനമനുസരിച്ചുകൊണ്ടാണ് മൃതദേഹം മെഡിക്കൽ കോളേജിന് നൽകാൻ തയ്യാറായത് എന്നുള്ളതായിരുന്നു പാർട്ടി നേതൃത്വത്തിന്റെ പ്രതികരണം.
നമ്മൾ ഈ കാര്യത്തിൽ ഈ ബോഡിയുടെ സംസ്കാരം സംബന്ധിച്ച് എങ്ങനെ വേണമെന്ന് കുടുംബത്തോട് നിശ്ചയിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ കുടുംബത്തിലുള്ള ആൾക്കാർ പറഞ്ഞു ബോഡി കൈമാറുന്നതാണ് അപ്പച്ചൻ പറഞ്ഞേക്കണത്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു. കിടപ്പിലായിരുന്ന കാലത്ത് അദ്ദേഹം മകനോടാണ് പറഞ്ഞത്. പാർട്ടിയുടെ ആൾക്കാരോട് പറഞ്ഞാലും അതിനൊക്കെ ആധികാരികം മകനല്ലേ. അപ്പോൾ മകൻ പറഞ്ഞു ഇങ്ങനെയാണ് തീരുമാനം എന്ന് പറഞ്ഞു. അപ്പോൾ മകൻ മാത്രമല്ല, മകനും പിന്നെ മകളും ഉണ്ടായിരുന്ന ആളോട് നിന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നിശ്ചയിച്ചു. ഇനിയിപ്പോൾ അവർ പറയുകയാണെങ്കിൽ അങ്ങനെയല്ല വേറെ അതിലാണെന്ന് വെച്ചാൽ നമുക്ക് വിരോധമൊന്നുമില്ല.
ഏതായാലും ഹൈക്കോടതി നിലപാട് കൂടി പരിഗണിച്ചുകൊണ്ട്, നിർദ്ദേശം കൂടി പരിഗണിച്ചുകൊണ്ട് മൃതദേഹം, MM ലോറൻസിന്റെ മൃതദേഹം kalamassery medical college ഇലേക്ക് മാറ്റിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിക്കുന്ന മൃതദേഹം ഇക്കാര്യത്തിൽ ഒരു തീരുമാനമായതിനു ശേഷമായിരിക്കും അത് സംസ്കരിക്കണമോ, മതപരമായ ചടങ്ങുകൾ അനുസരിച്ച് സംസ്കരിക്കണമോ, ഇനി അതല്ല മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിന് നൽകണമോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. വിനിത.